About 119 miles per hour, we can see
പേടകത്തിനകത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Brace for drogue window.
നാല് യാത്രികളും കൃത്യമായി അവിടെ ഇരിക്കുന്നത് കാണാം. ഡ്രോഗ് പാരച്യൂട്ടുകൾ ഏതാനും നിമിഷങ്ങൾക്കകം ഡിപ്ലോയ് ചെയ്യും.
We can see seat rotation happening inside the capsule.
ഡ്രോഗ് പാരച്യൂട്ടുകളാണ് വേഗം കുറക്കുന്നതിലെ വളരെ പ്രധാനപ്പെട്ട ഘട്ടം.
Great to get those first views of our crew members.
അത്രയും നേരം ചൂടിനെ അതിജീവിച്ചു കൊണ്ടുവരുന്നു. ഹീറ്റ് ഷീൽഡ് ചൂടിനെ അതിജീവിക്കാൻ പേടകത്തെ സഹായിക്കുന്നു.
Once again, the capsules are going about 350 miles per hour when the drogues are deployed.
doctor Geetha സൂചിപ്പിച്ചതുപോലെ തന്നെ ചൂടിനെ അതിജീവിക്കാൻ വേണ്ടി തന്നെയാണ് ആ പേടകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പക്ഷേ അവസാന ഘട്ടമാകുമ്പോൾ പാരച്യൂട്ടുകൾ ആവശ്യമാണ്.
Those drogue parachutes that we manufacture here in-house are going to slow the spacecraft down to 119 miles per hour.
ഡ്രോഗ് പാരച്യൂട്ടുകൾ വിടരും. അല്പസമയത്തിനകം വിടരാൻ പോവുകയാണ്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഡോക്ടർ ഗീത തുടരും എന്ന് പ്രതീക്ഷിക്കുന്നു.
And that is when we will see the main parachutes deploy, and that occurs about 6,000 feet above the ocean's surface.
And we are expecting drogue deployment at 2:53 p.m. Pacific, so we should see it any second now. And there you are getting a great view of Crew 9 inside Dragon Freedom as it returns back to Earth.
ദൃശ്യം കടലിൽ നിന്നുള്ള പേടക ക്യാമറകൾ, കപ്പലിലെ ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, ട്രാക്കിംഗ് ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് തോന്നുന്നു നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്.
We are awaiting the drogue deploys. This view coming from the WB-57 high altitude plane.
അല്പസമയത്തിനകം drogue പാരച്യൂട്ടുകൾ വിടരുക.
And there you see it on your screen, drogue deployment.
yes, drogue പാരച്യൂട്ടുകൾ വിടർന്നിരിക്കുന്നു.
Drogue descent rate nominal.
ഡ്രോഗ് പാരച്യൂട്ടുകൾ വിടർന്നിരിക്കുന്നു. ക്രൂ 9 സംഘം വളരെ
You can hear the crowd here.
Visual on 2 healthy drogues.
സുരക്ഷിതരായി ഡ്രാഗൺ പേടകത്തിൽ ഇതാ ഭൂമിയിലേക്ക് ഒരു മിനിറ്റിന്റെ ഇടവേളയിൽ പ്രധാനപ്പെട്ട മെയിൻ പാരച്യൂട്ടുകൾ കൂടി വിടരും.
The crowd here very excited as Dragon Freedom continues to make its way back to planet Earth.
main പാരച്യൂട്ടുകൾ കൂടി വിടർന്നു കഴിഞ്ഞാൽ മൂന്നേ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇതാ പേടകത്തിനകത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേടകത്തിന് ഡ്രോഗ് പാരച്യൂട്ടുകൾ വിടർന്നിരിക്കുന്നത് കാണാം. വേഗം കുറച്ചു കുറച്ച് വേണ്ടി ഇപ്പോൾ തന്നെ വേഗം വളരെയധികം കുറക്കാൻ ആ രണ്ട് ചെറു ഡ്രോഗ് പാരച്യൂട്ടുകൾ കൊണ്ട് തന്നെ സാധിക്കും. ഇനി main parachute വിടരണം അല്പ സെക്കൻഡുകൾക്കുള്ളിൽ.
Next up, we'll stand by for the main deployment of the parachutes. The mains are quite a bit larger. You'll be able to notice the difference on your screen once they deploy, and they continue to ensure that the Dragon spacecraft slows down even further.
ഇതിനേക്കാൾ വളരെ വലുതാണ് മെയിൻ പാരച്യൂട്ടുകൾ എന്ന് പറയുന്നത്. ആ മെയിൻ പാരച്യൂട്ടുകളാണ് സുരക്ഷിതമായി ഇറക്കം ഉറപ്പുവരുത്തുന്നത്. ഏത് സെക്കൻഡിലും main പാരച്യൂട്ടുകൾ വിടരാൻ പോവുകയാണ്.
As we mentioned, Freedom will be traveling 16 miles per hour when it splashes down off the coast of Tallahassee, Florida, here at 2:57 p.m. Pacific time this afternoon.
And
And there we go.
We have visual on 4 healthy mains.
Main പാരച്യൂട്ടുകൾ deploy ചെയ്തിരിക്കുന്നു.
that view was from inside.
Main Parachute deploy ചെയ്തിരിക്കുന്നു. വേഗം വീണ്ടും കുറയുന്നു. അടുത്ത 3 മിനിറ്റുകൾ കൊണ്ട് വളരെ മെല്ലെ വളരെ സുരക്ഷിതമായി dragon freedom പേടകം 4 യാത്രികരുമായി Gulf Of മെക്സിക്കോയിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് land ചെയ്യും.
That view was from inside one of the buckets where the parachutes are located. So we see a great view there of the reefing on those parachutes. And as those main parachutes begin to inflate fully, four beautiful, healthy mains.
main പാരച്യൂട്ടുകൾ കൂടി വിടർന്നിരിക്കുന്നു. ഇതുവരെ ഒരു പ്രശ്നവുമില്ല. വളരെ സുരക്ഷിതമായി സുനിത വില്യംസും കൂട്ടാളികളും ഇതാ ഭൂമിയിലേക്ക് മടങ്ങി വരുന്നു.
Now awaiting visuals of splashdown.
Nick Hague, Sunita Williams, Butch Wilmore, Alexander
We'll start to hear Commander Nick Hague.
Copy 1,000.
Gorbunov, 4 പേരാണ് ക്രൂ 9 സംഘാംഗങ്ങൾ. ഇത് അല്പ സെക്കൻഡുകൾക്കകം കടലിലേക്ക് തൊടാൻ പോവുകയാണ്.
As we heard right there, Commander Nick Hague will be calling out the altitude of the Dragon capsule from here on out.
splash down, water Landing ആണ്.
Landing in water is simpler and provides more margin against unlikely parachute issues.
തെളിഞ്ഞ കാലാവസ്ഥയായതിനാൽ തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല പേടകം വീണ്ടെടുക്കാൻ വേണ്ടിയും.
You can see those parachutes continuing to slow the Dragon capsule down.
കാലാവസ്ഥ തെളിഞ്ഞതാണ്, ആകാശം തെളിഞ്ഞു നിൽക്കുന്നു. അമേരിക്കയിൽ ഇപ്പോൾ പകൽ സമയമാണ്.
And if you're just joining us, You're looking at A live view of Crew 9 just minutes away from splashing down off the coast of Tallahassee, Florida.
800 meters.
ഒന്നര മിനിറ്റിൽ താഴെ സമയം മാത്രമേ ഇനി സ്പ്ലാഷ് ഡൗണിന് വേണ്ടി വരൂ എന്നാണ് മനസ്സിലാക്കുന്നത്.
We do have four healthy mains really doing the job there. Just breathtaking views of a calm, glass-like ocean off the coast of Tallahassee, Florida. Crew 9 just minutes away from splashing down.
വിവിധ ക്യാമറ ആംഗിൾ കാണാം.
This is really such an incredible shot.
drone ക്യാമറകൾ, അതുപോലെ തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കപ്പലുകളിൽ നിന്നുള്ള ക്യാമറകൾ, അതുപോലെ ഔട്ട് പോസ്റ്റുകളിൽ നിന്നുള്ള ക്യാമറകളെല്ലാം കാണാം.
600.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീണ്ടും dragon പേടകത്തിനകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്.
That was a live view from our recovery vessel, Megan, which is stationed a couple miles away from the splashdown site.
സുനിത വില്യംസും ബുച്ച് വിൽമോറുമാണ് ഇരുവശങ്ങളിലുമായിരിക്കുന്നത്. നടുക്കുള്ള രണ്ട് സീറ്റുകളിൽ ഇരിക്കുന്നത് നിക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവുമാണ്. അവർ തീർത്തും സുരക്ഷിതരാണ് എന്ന് തന്നെ കാണാം.
We can see the crew there using their restraints as resting places for their arms.
ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല.
They were just in space moments ago, <laughs> so their arms were able to float freely.
അങ്ങനെ 17 മണിക്കൂർ നീണ്ട യാത്രക്കൊടുവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്നലെ പകൽ ഇന്ത്യൻ സമയം 10:35-ന്
400 meters.
This is a gorgeous bluebird day here that we have for the splashdown of Crew 9.
പുറപ്പെട്ടവരാണ്. ഇതാ main പാരച്യൂട്ടുകളിൽ നിന്ന് വളരെ പതുക്കെ പതുക്കെ ഇതാ കടലിലേക്ക് അവർ ഇറങ്ങാൻ പോവുകയാണ്.
It's incredible to think that the Dragon capsule just minutes ago was going over 17,000 miles per hour and now gently coasting to a soft splashdown.
കടലിലെത്തിയ ഉടനെ തന്നെ ഇവരെ കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക ചെറു ബോട്ടുകളും പ്രധാനപ്പെട്ട MV മേഗൻ എന്ന് പറയുന്ന പ്രത്യേക space എക്സിന്റെ പ്രത്യേക കപ്പലും അവിടെ തയ്യാറാണ്. മേഗൻ കുറച്ച് അകലം മാറിയായിരിക്കും, സുരക്ഷിത അകലത്തിലായിരിക്കും ഇപ്പോൾ നിൽക്കുന്നുണ്ടാവുക. പേടകം ഇറങ്ങിയ ഉടനെ അവിടേക്ക് കുതിച്ചെത്താൻ പോകുന്നത് ചെറു സ്പീഡ് ബോട്ടുകളാണ്. ആ ബോട്ടുകൾ എത്തി ആ പേടകത്തെ സെക്യൂർ ചെയ്ത ആ ബോട്ടുകൾ അതിനെ വലിച്ചുകൊണ്ടാണ് കപ്പലിനടുത്തേക്ക് കൊണ്ടുപോവുക.
Copy, 200 meters. Brace for splashdown.
എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, dragon freedom പേടകം കടലിൽ ഇറങ്ങും.
As you can see there on your screen, continuing to monitor progress of the Dragon spacecraft. And we're going to stand by for splashdown located in the Gulf of America off the coast of Tallahassee, Florida.
ഫ്ലോറിഡയിലെ ടലഹാസി പട്ടണത്തോട് ചേർന്ന ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് ഇപ്പോഴും അമേരിക്ക വിളിക്കുന്ന, ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന് നമുക്കിപ്പോഴും വിളിക്കാവുന്ന ഇറങ്ങിയിരിക്കുന്നു.
And splashdown. Crew 9 back on Earth.
Sunitha വില്യംസും സംഘവും ഇതാ തിരിച്ച് ഭൂമിയിൽ എന്ന് ഇപ്പോൾ നമുക്ക് പറയാം. കടലിൽ സുരക്ഷിതമായി ഡ്രാഗൺ ഫ്രീഡം പേടകം ഇറങ്ങിയിരിക്കുകയാണ്.
And SpaceX Freedom splashdown.
പാരച്യൂട്ടുകൾ അതിന്റെ ജോലി കൃത്യമായി ചെയ്തു. ഹീറ്റ് ഷീൽഡ് അതിന്റെ ജോലി കൃത്യമായി ചെയ്തു.
Good main release.
വളരെ സുരക്ഷിതമായി പറഞ്ഞുറപ്പിച്ചതുപോലെ കണക്കുകൂട്ടൽ ഒരു അണുവിട മാറ്റവുമില്ലാതെ ഇതാ crew 9 സംഘം തിരിച്ച് ഭൂമിയിലെത്തിയിരിക്കുന്നു.
Copy, splashdown. We see main chute cut. Nick, Alex, Butch, Suni, on behalf of SpaceX, welcome home.
Sunitha Williams മാത്രമല്ല, Butch Wilmore, Nick Hague, Alexander Gorbunov 4 പേരടങ്ങിയതാണ് crew 9 സംഘം.
It is an amazing what a ride.
അവർ സുദീർഘമായ ബഹിരാകാശ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി വളരെ സുരക്ഷിതരായി space എക്സിന്റെ dragon പേടകത്തിൽ തിരിച്ച് ഭൂമിയിലെത്തിയിരിക്കുന്നു.
I see a capsule full of Dragons ear to ear.
കടലിൽ ഇറങ്ങിയ പേടകത്തിനടുത്തേക്ക് അല്പസമയത്തിനകം ചെറു സ്പീഡ് ബോട്ടുകൾ കുതിച്ചെത്തും. MV മേഗൻ എന്ന പ്രത്യേക കപ്പൽ, സ്പേസ് എക്സിന്റെ പ്രത്യേക കപ്പൽ അവിടെ കാത്തിരിക്കുകയാണ്. ഈ സ്പീഡ് ബോട്ടുകൾ ഈ പേടകത്തെ വലിച്ചുകൊണ്ട് ആ കപ്പലിലേക്ക് പോകും.
And As you can see on your screen, we have visual confirmation of splashdown.
അവിടെ എത്തിയതിനു ശേഷമായിരിക്കും മെല്ലെ വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ച് ഓരോ യാത്രികരെയും ഓരോരുത്തരായി പുറത്തേക്ക് കൊണ്ടുവരിക.
Dragon Freedom has returned home and NASA astronauts
ഇത് കുറച്ച് സമയമെടുക്കുന്ന പ്രക്രിയയാണ്.
System safety verifications are in progress.
കുറച്ച് സമയം നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും.
We'll report back when recovery personnel are en route.
പക്ഷേ ഇപ്പോഴിതാ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ, ഡ്രാഗൺ ഫ്രീഡം പേടകം വളരെ സുരക്ഷിതമായി കടലിലിറങ്ങിയിരിക്കുന്നു.
Understand, and we're in section 2, 4.800 landing response, and looking for your word on if it is necessary.
അങ്ങനെ അവർ നാലു പേരും ഇതാ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു.
Vessel making its way.
Copy, you're in section 2 for the environmental assessment in 4.800.
ലോകമാകെ അവരെ സ്വാഗതം ചെയ്യുന്നു ഭൂമിയിലേക്ക് വീണ്ടും.
That is not necessary today.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ദൗത്യങ്ങൾ കഴിഞ്ഞ 25 വർഷമായി നടക്കുന്നുണ്ടെങ്കിലും പല പ്രതിസന്ധികളും നമ്മൾ ഇതിനിടയിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ദൗത്യം വീണ്ടും ജനശ്രദ്ധ ആകർഷിക്കാൻ കാരണമായത് സ്റ്റാർലൈനർ എന്ന
Understand. Raise advice.
So we will continue to have communications between the Corps and Nick Hague, the commander of Crew Dragon Freedom, which just splashed down 2 minutes ago off the coast of Tallahassee, Florida.
പേടകത്തിലുണ്ടായ പ്രതിസന്ധിയും സുനിത വില്യംസും Butch വിൽമോറും crew 9 സംഘത്തിലേക്ക് മാറാനുണ്ടായ സാഹചര്യവുമൊക്കെയാണ്. ഒരിക്കലും അവർ കുടുങ്ങിക്കിടക്കുകയായിരുന്നില്ല എന്ന് വീണ്ടും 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 ആവർത്തിച്ച് ഉറപ്പിച്ച് ഓർമ്മിപ്പിക്കുകയാണ്.
Dragon Freedom has returned home with NASA astronauts Nick Hague, Suni Williams, Butch Wilmore, and Roscosmos cosmonaut Alexander Gorbunov.
NASA നിർദ്ദേശിച്ച ദൗത്യ പദ്ധതി അനുസരിച്ച് മാത്രമാണ് അവരുടെ മടക്കയാത്ര നീട്ടിയത്, അവരുടെ ഡ്യൂട്ടി സമയം നീട്ടി നൽകുകയായിരുന്നു എന്ന് പറയുന്നതാണ്.
They're back on Earth after approximately